അവരുടെ അമ്മയുടെ ശവദാഹം കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ അവർക്ക് കിടപ്പാടമില്ലാതെ, വീട് പിന്നെ താമസ സൗകര്യം ഇല്ലാതെ വഴിയിലിറക്കി വിട്ട കേസായിരുന്നു. മനുഷ്യപ്പറ്റില്ലാത്ത നടപടിയാണ് നിങ്ങൾ ചെയ്തത്. ഇയാളെ തിരുവനന്തപുരത്ത് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു, ഇതിന് സൊല്യൂഷൻ ഉണ്ടാക്കാം, പരിഹാരം ഉണ്ടാക്കാം. നിങ്ങൾ എന്ത് ആദരൈസേഷൻ ഇറക്കി വിട്ടത് വരെ ഇറക്കി വിടാൻ അവരൊന്നും അവിടെ ഇല്ല. അവരുടെ അമ്മയുടെ ശവദാഹവുമായി ബന്ധപ്പെട്ട് കോവിഡ് സമയത്ത് കല്യാണം കഴിക്കാത്ത രണ്ട് മുതിർന്ന പെൺപിള്ളേർ ഇന്ന്.
വിവരാവകാശ അപേക്ഷകൾ ജനപക്ഷത്തുനിന്ന് കൈകാര്യം ചെയ്യാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവണമെന്ന് സംസ്ഥാന വിവരാവകാശ കമീഷണർ ഡോക്ടർ എ. അബ്ദുൽ ഹക്കീം. മലപ്പുറം പ്ലാനിംഗ് secretariat conference ഹാളിൽ നടന്ന വിവരാവകാശ കമ്മീഷന്റെ തെളിവെടുപ്പിൽ പങ്കെടുത്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവരാവകാശ അപേക്ഷകൾ കൈകാര്യം ചെയ്യുമ്പോൾ വിവരാവകാശ നിയമത്തിൽ പറയുന്ന ചട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണം. വിവരാവകാശ അപേക്ഷകളിന്മേൽ വിവരാവകാശ നിയമപ്രകാരമല്ലാത്ത അധിക തുക അടയ്ക്കാൻ ആവശ്യപ്പെടുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. അത് ശിക്ഷാർഹമാണ്. അപേക്ഷകന് വിവരം നൽകുന്നതിന് പകരം എങ്ങനെ നൽകാതിരിക്കാം എന്നതിലാണ് പല ഉദ്യോഗസ്ഥരുടെയും ഗവേഷണം. ഉദ്യോഗസ്ഥരോടുള്ള വ്യക്തിവിരോധം തീർക്കാനും ശത്രുസംഹാരത്തിനുമുള്ള മാർഗമായി വിവരാവകാശ നിയമത്തെ കാണരുതെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Malappuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.